പ്രകാശമേ എൻ മിഴി തുറക്കുക വേഗം.
ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, വചനദീപ്തി എന്ന വചന വിചിന്തനത്തിലേക്ക് സ്വാഗതം. തങ്ങളിൽ വലിയവൻ ആരാണ് എന്ന് അവർ തർക്കിച്ചു. അവരുടെ ഹൃദയവിചാരങ്ങൾ അറിഞ്ഞ യേശു ഒരു ശിശുവിനെ എടുത്ത് അടുത്തു നിർത്തി അവരോട് പറഞ്ഞു, എന്റെ നാമത്തിൽ ഈ ശിശുവിനെ സ്വീകരിക്കുന്ന ഏവനും എന്നെ സ്വീകരിക്കുന്നു, എന്നെ സ്വീകരിക്കുന്നവൻ എന്നെ അയച്ചവനെ സ്വീകരിക്കുന്നു. നിങ്ങളിൽ ഏറ്റവും ചെറിയവൻ ആരോ അവനാണ് നിങ്ങളിൽ ഏറ്റവും വലിയവൻ. നിങ്ങളിൽ ഏറ്റവും ചെറിയവൻ ആരോ അവനാണ് നിങ്ങളിൽ ഏറ്റവും വലിയവൻ. ശിഷ്യന്മാർ തമ്മിലുള്ള തർക്കമാണ്. യേശുവിന്റെ അനുയായികളാണ് 12 പേരുണ്ട്. അവരാരാണ് വലിയവൻ? ഓരോരുത്തർക്കും പറയാനുണ്ടാകും. യാക്കോബും യോഹന്നാനും യേശുവിന്റെ സഹോദരങ്ങളാണ്, അർദ്ധ സഹോദരങ്ങളാണ്. പത്രോസ് ഏറ്റവും വലിയവനാണ്. ഇപ്പം ഈ ആരാണ് വലിയവൻ എന്നുള്ള തർക്കം, അതിന് യേശു കൊടുക്കുന്ന മറുപടി ശിശുവിനെ പോലെയാകണം. ഇന്നും നമുക്കും പ്രസക്തമാണ്. വലിയവനാകാനുള്ള ശ്രമമാണോ? നമ്മുടെ ടൈറ്റിലുകൾ, നമ്മുടെ ആചാരങ്ങൾ, അനുഷ്ഠാനങ്ങൾ, നമ്മുടെ വാഗ്വാദങ്ങൾ, തർക്കങ്ങളെല്ലാം വലിയവനാകാനുള്ള ശ്രമം. സഭയ്ക്കുള്ളിൽ പോലും എന്തുമാത്രം സ്ഥാനമാനങ്ങളാണ്. അപ്പോൾ വലിയവനാകാൻ ശ്രമിക്കുന്നവൻ എന്ത് ചെയ്യണം? ഏറ്റവും എളിയവനായിരിക്കണം, എല്ലാവരുടെയും ദാസനായിരിക്കണം. അപ്പോൾ യേശു പഠിപ്പിച്ച ആ മനോഭാവം, അത് നമ്മളീ വലിപ്പം കാണിക്കാനുള്ള യത്നങ്ങൾ, പ്രയത്നങ്ങൾ നിർത്തലാക്കുക. എന്തെല്ലാം ടൈറ്റിലുകളാണ് നമ്മൾ സ്വീകരിക്കുക പള്ളിയിലും സഭയിലും. അപ്പോൾ ഈ ടൈറ്റിലിന്റെയൊക്കെ ഭാരം മാറ്റിയിട്ട് നമ്മളെല്ലാവരും ശിശുക്ക് പരസ്പരം സ്നേഹിതരായിരിക്കണം, പരസ്പരം സേവനം ചെയ്തവരാണ്. ഏറ്റവും ചെറിയവനാണ് ഏറ്റവും വലിയവൻ. ഈ മഹത്വത്തിന്റെ പിരമിഡ് തലകുത്തി നിർത്തുന്ന പോലെയാണ്. ഏറ്റവും മുകളിലുള്ളവനല്ല, ഏറ്റവും താഴെയുള്ളവനാണ് ഏറ്റവും വലിയവൻ. ഇപ്പം യേശു പറഞ്ഞല്ലോ, ഞാൻ നിങ്ങളുടെ ഇടയിൽ ദാസനെ പോലെ ആയിരുന്നു. ഈ ശിഷ്യന്മാരുടെ പാദങ്ങൾ കഴുകിയതിനു ശേഷമാണ് യേശു പറയുക. അപ്പോൾ വലിയവനാകുന്നവൻ അവന്റെ സേവനത്തിലൂടെയാണ് പ്രകടമാക്കേണ്ടത്. നമ്മുടെ സ്ഥാനപ്പേരുകളും നമ്മുടെ സ്ഥാനമാനങ്ങളും അതിനുവേണ്ടിയുള്ള തർക്കങ്ങളും വിതർക്കങ്ങളൊക്കെ കാണുമ്പോൾ നമ്മൾ ആരുടെ പുറകെയാണ് പോകുന്നത്? യേശുവിന്റെ പുറകെയാണോ അതോ സാത്താന്റെ പുറകെയാണോ? ഈ വലിയ സ്ഥാനഭ്രമങ്ങൾ, അതിനോട് ടൈറ്റിലുകളൊക്കെ ഒന്ന് മാറ്റി വെച്ചിട്ട് ശിഷ്യന്മാരാവുക, ദാസന്മാരെ പോലെ ആവുക. അരക്കച്ച് ചുറ്റി ശിഷ്യന്മാരുടെ മുമ്പിൽ മുട്ടുകുത്തി അവരുടെ കാലു കഴുകിയ യേശുവാണ് നമുക്ക് മാതൃക നോക്കുക. അപ്പോൾ നമ്മുടെ അധികാരത്തെയും സ്ഥാനമാനങ്ങളെയും സംബന്ധിച്ചുള്ള ആ ഒരു കാഴ്ചപ്പാട് മാറ്റിമറിക്കേണ്ട, മാറ്റിക്കുറിക്കേണ്ട കാലം അതിക്രമിച്ചിരിക്കുന്നു. അതുകൊണ്ട് ചെറിയവനായിരിക്കണം സന്തോഷിക്കുക, എളിയവനാണെന്ന കാര്യം മറക്കാതിരിക്കുക. അതുകൊണ്ട് കൃപ തമ്പുരാൻ പ്രദാനം ചെയ്യട്ടെ.
നിൻ വഴിയേ നടക്ക.